ഗുഡ് മോർണിംഗ് കേരളം അതിഥിയിലേക്ക് പോവുകയാണ്. അമേരിക്കൻ മലയാളിയായ ആക്ടിങ്ങിലും മോഡലിങ്ങിലും ഒരേ സമയം സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മിനി റിച്ചാർഡ് ആണ് ഇന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിൽ അതിഥിയായി നമുക്കൊപ്പം ചേരുന്നത്. മിനി റിച്ചാർഡ്, സ്വാഗതം ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക്.
Thank you. Good morning. Thank you for having me.
കോട്ടയത്തെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലായിരുന്നു മിനിയുടെ ജനനം, അല്ലേ?
Right.
നൃത്തവും സംഗീതവും ഒക്കെ നിറഞ്ഞ വളരെ സജീവമായിരുന്ന ഒരു സ്കൂൾ പഠനകാലം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഇതെല്ലാം വിട്ടുകൊണ്ട് യു എസിലേക്കുള്ളൊരു പറിച്ചു നടൽ അത് എപ്പോൾ എങ്ങനെ സംഭവിച്ചു?
അത് ആം, ഒരു ഏർലി ട്വൻറ്റീസിലാണ്. പഠിക്കാൻ വേണ്ടിയിട്ടാണ് യു എസ് എയിൽ ആദ്യം പോകുന്നത്. അങ്ങനെ അവിടെ ചെന്ന് പഠിത്തങ്ങളൊന്നും നടന്നില്ല. അതിനിടയ്ക്ക് അമേരിക്കൻ ജീവിതമായിട്ട് കുറച്ചൊക്കെ ആ,
ഇടകലർന്നു.
ഇടകലർന്നു. അതിനിടയിൽ കല്യാണം നടന്നു, കുട്ടികളായി. ആ, പിന്നെ back I went back to college, പഠിച്ചു. മാർക്കറ്റിംഗ് ആണ് പഠിച്ചത്. അതിൽ ഡിഗ്രി എടുത്തു. ആം, പിന്നെ ജോലിക്കുള്ള കാര്യങ്ങളായി, കുട്ടികളുണ്ടായി, ഹസ്ബൻഡൊക്കെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ആം, ജോലി മേടിക്കുന്നത്, പഠിക്കുന്നതും എല്ലാം.
അങ്ങനെ ഒരു യു എസിലേക്ക് പോയ ഒരാൾ വിവാഹം കഴിക്കുന്നു, കുട്ടികളാകുന്നു, ഒരു വീട്ടമ്മയായി ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് ഇതൊക്കെ ഒരു അരികിൽ കടന്നു പോകുമ്പോഴും ഇതൊക്കെ ഒരു അരികിലേക്ക് തന്നെ മാറ്റി വെച്ചുകൊണ്ട് പിന്നീടും പഠനം ആ ഒരു തിരക്കുകളിലേക്ക് പ്രവേശിക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ആ ആദ്യം ആ, പഠിത്തത്തിൻ്റെ ഒരു സീരിയസ്നെസ് ഒന്നും ഇല്ലായിരുന്നു. വളരെ ചെറുപ്പത്തിലായിരുന്നു പോയത്. അത് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ, നമുക്ക് സ്വന്തമായി ജീവിക്കണം. അവിടുത്തെ അമേരിക്കൻ ഒരു കൾച്ചർ എന്ന് പറയുന്നത്, ഇവിടെ ആണെങ്കിൽ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും നോക്കുന്നു. അമേരിക്ക എന്ന് പറയുമ്പോൾ സ്വന്തം കാര്യം നോക്കുക, ആ, ജീവിക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് അവിടെയുള്ളത്. അപ്പോൾ അങ്ങനെ ആ, പ- നന്നായിട്ട് പഠിക്കണം, ജോലി മേടിക്കണം, പണം ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ ഹസ്ബൻഡ് പ്രത്യേകിച്ചും വളരെ സപ്പോർട്ടീവാണ്. ആം, അത് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സ്വാഭാവികമായും ഒരു അമേരിക്കൻ വീട്ടമ്മയുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട ചില ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെയാണ് നേരത്തെ ഇപ്പോൾ മിനി പറഞ്ഞത്, പണമുണ്ടാക്കുക എന്നതൊക്കെ. പക്ഷെ അതിനപ്പുറത്ത് എവിടെയൊക്കെയോ കലയുടെ ഒരു അംശം ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോളേജ് ഡേയ്സിൽ ബിസിനസ്സും ഇൻ്റർനെറ്റ് മാർക്കറ്റിങ്ങും ഒക്കെയായിരുന്നു പഠന വിഷയം, അല്ലേ?
അതെ.
പക്ഷെ നേരെ തിരിച്ച് പിന്നീട് പോയത് ആക്ടിങ്ങിലേക്കും മോഡലിങ്ങിലേക്കും ഒക്കെയാണ്. പ്രായം മുപ്പതുകൾ പിന്നിട്ട സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ ഒരു ഒരു വഴിമാറൽ എന്തുകൊണ്ടാണ് ഉണ്ടായത്?
ആ, സംഗീതവും ഡാൻസും ഒക്കെ എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ഒരു കൾച്ചറിൽ അതൊക്കെ സൂട്ടാകുമെന്ന് എപ്പോഴും എനിക്കൊരു ആശങ്കയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഹസ്ബൻഡ് അമേരിക്കക്കാരനാണ്. പുള്ളിക്ക് നമ്മുടെ പാട്ടിനെക്കുറിച്ചോ ഡാൻസിനെക്കുറിച്ചോ ഒന്നും അത്ര ഒരു നോളജില്ല. പക്ഷേ എപ്പോഴും മനസ്സിലുണ്ട്, പഠിച്ചതും ഒക്കെ ഒരിക്കലെങ്കിലും കളിക്കണം, സ്റ്റേജ് പെർഫോം ചെയ്യണം, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ കേരള കേരള പ്രോഗ്രാംസൊക്കെ അവിടെ ഉണ്ടാകുമ്പം ഇടയ്ക്കൊക്കെ ഡാൻസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരു എക്സസൈസ് എന്നുള്ള രീതിയിലങ്ങ് നോക്കിയെന്നേ ഉള്ളൂ അന്ന്. പിന്നെ അത് പിന്നീട് സിനിമയിലേക്കും മോഡലിങ്ങിലേക്കുമൊക്കെ വഴിതിരിച്ചു.
കേരളത്തിൻ്റെ ഒരു കൾച്ചർ അറിയാൻ ശ്രമിക്കുന്ന, അതിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ ഹസ്ബൻഡ്? അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണ എത്രത്തോളം ഉണ്ട് ഇക്കാര്യത്തിൽ?
ഓ ശരിക്കും പുള്ളിക്ക് കേരളം വളരെ ഇഷ്ടമാണ്. കേരള കൾച്ചർ ഇഷ്ടമാണ്, കേരളത്തിലെ പെൺകുട്ടികളെ ഇഷ്ടമാണ്. ഫുഡ് ആ എന്ന് എന്ന് എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടത് അന്ന്.
എപ്പോഴും വരും, എവറി ഇയർ വരാറുണ്ട്. നാട് ഇഷ്ടമാണ്. ഇപ്പം ഇവിടെ ഞങ്ങൾ ഫ്ലാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ വലുതായി റിട്ടയർഡ് ആകുമ്പോഴത്തേക്കും കേരളത്തിലൊരു ആറ് മാസം വന്ന് നിന്ന് ആറ് മാസം യു എസ് എയിലൊക്കെ ജീവിക്കണമെന്നൊക്കെയാണ് ഞങ്ങളുടെ ഒരു പ്ലാന്. പക്ഷേ എത്രത്തോളം ശരിയാകുമെന്ന് അറിയത്തില്ല.
എവിടെ ജീവിക്കാനാണ് മിനിക്ക് കൂടുതൽ ഇഷ്ടം?
എൻ്റെ ഇഷ്ടം സത്യമായി പറഞ്ഞാൽ എനിക്ക് അവിടെയാണ് ഇഷ്ടം. കാരണം കേരളം ഇഷ്ടമില്ലെന്നല്ല,
രണ്ട് ജീവിതങ്ങൾ തമ്മിൽ, രണ്ട് സംസ്കാരങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. അവിടെയെന്ന് പറയുമ്പം ഞാനിപ്പോൾ ഇത്ര നാൾ അവിടെ ജീവിച്ചതുകൊണ്ടായിരിക്കാം അവിടുത്തെ ഒരു കൾച്ചറും കാര്യങ്ങളും. ഇവിടെ എന്ന് പറഞ്ഞാൽ കേരളം മോശമാണെന്നോ കൾച്ചർ മോശമാണെന്നോ അല്ല പറയുന്നത്, എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ വരുന്നത്, സിനിമ അഭിനയിക്കുന്നതൊക്കെ. പക്ഷേ അവിടെയെന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാനും ബാക്കിയുള്ളവർ നമ്മളെ ബോധർ ചെയ്യാതിരിക്കാനും നമ്മുടെ ഇഷ്ടങ്ങൾക്കൊട്ട് ജീവിക്കാനൊക്കെ പറ്റും. അതിനുള്ളൊരു ഫ്രീഡം ഓപ്പർച്യൂണിറ്റിയൊക്കെ ഉണ്ട്. എന്ത് ഡ്രസ്സ് ചെയ്യണമെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ആരും പറയാനോ ചോദിക്കാനോ ആരുടെ കൂടെയാണ് നീ എവിടെയാണ് എന്നൊന്നും ചോദിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു ഫ്രീഡം നമ്മുടെ, പ്രത്യേകിച്ചും വുമൻ, അങ്ങനെ ഒരു ഫ്രീഡം സ്റ്റേറ്റ്സിലുള്ളത് ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നല്ലതാണ്, ഒരു കാര്യത്തിൽ നല്ലതാണ്. ഞാൻ നേരത്തെ പറയുകയുണ്ടായി, പ്രായം മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആക്ടിങ്ങിലേക്കും മോഡലിങ്ങിലേക്കൊക്കെ മിനി റിച്ചാർഡ് വരുന്നത് എന്ന്. പക്ഷേ ആ സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഇത് വൈകിയുള്ള ഒരു വരവാണ് എന്നൊക്കെ. സ്വാഭാവികമായും അത്തരം അഭിപ്രായങ്ങളൊക്കെ ഫാമിലിയിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അന്ന് മിനി റിച്ചാർഡ് പറഞ്ഞത് ഇത് ആണ് എൻ്റെ റൈറ്റ് ടൈം എന്നാണ്. ആ ഒരു വിശ്വാസം ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോഴും ഉണ്ട്. ഒരിക്കലും നമ്മൾ ഒന്നിനും വൈകുന്നില്ല. നമ്മളുടെ ഈ ഏജ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലാണ്, അല്ലാതെ നമ്പേഴ്സല്ല. I mean നമ്പേഴ്സാണ് ഏജ്, നമ്മുടെ മനസ്സിലാണ് ആ പ്രായം വരുന്നത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒന്നിനും നമ്മൾ ഒരിക്കലും വൈകുന്നില്ല. നമ്മുടെ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ചിലപ്പോൾ താമസിച്ചു എന്നിരിക്കും. അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകണം. അപ്പം ഞാൻ പഠിക്കുകയായിരുന്നു, പിന്നെ കല്യാണം കഴിച്ചു, കുട്ടികളായി, ജോലിയായി. അപ്പോൾ അതിനൊന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി അന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കുറച്ചും കൂടെയൊക്കെ ഞാൻ ഫ്രീ ആയത്. ജോലിയിൽ സെക്യൂരിറ്റി ആയി, ഹസ്ബൻഡ് സപ്പോർട്ടുണ്ട്, കുട്ടികൾ കുറച്ച് വലുതായി. അപ്പം ആണ് ഒരു സാഹചര്യം ഉണ്ടായി വന്നത്. അപ്പോഴാണ് എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നൊക്കെയല്ലേ നമ്മൾ പറയുക.
അതെ
അതുപോലെ എൻ്റെ ഒരു സമയം ഇപ്പോഴായിരിക്കും ഉണ്ടായത്.
അതെ. ഒരു മലയാളി പെൺകുട്ടിയായിട്ടാണ് അമേരിക്കയിലേക്ക് മിനി റിച്ചാർഡ് പോകുന്നത്.
ഞാനിപ്പോഴും മലയാളി പെൺകുട്ടിയാണല്ലോ.
പെൺകുട്ടിയാണ്.
ആ
പക്ഷേ ഞാൻ ചോദിക്കുന്നത് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഒരു തെലുങ്ക് ചിത്രത്തിലൂടെയാണ്.
ആ അത് ഞാനൊരു ഡാൻസ് പ്രോഗ്രാമിൽ, തെലുങ്ക് ആൾക്കാരുടെ ഒരു പ്രോഗ്രാമിൽ കളിക്കുമ്പോൾ ആണ് ഡയറക്ടർ എന്നെ കാണുന്നത്.
അതെങ്ങനെ സംഭവിച്ചു?
അപ്പോൾ ഒരു ചെറിയ റോളിലേക്കാണ് അവർ മെയിൻ ആൾക്കാരെയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അപ്പം ചെറിയ റോളിലേക്കൊക്കെ ആൾക്കാരെ ഫിക്സ് ചെയ്യുന്ന ഒരു ഇതിലാണ്. അപ്പോൾ അങ്ങനെ എന്നോട് ചോദിച്ചു ഒരു ഡാൻസ് ടീച്ചറായിട്ട്, അപ്പോൾ ഇത് ഡാൻസ് കളിച്ചാണല്ലോ, അപ്പോൾ ഡാൻസ് ടീച്ചറായിട്ട് ഒരു ഡയലോഗൊന്നും ഇല്ല, ചുമ്മാ ഒരു സിമ്പിൾ റോള്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ചുമ്മാ ഒരു വോളണ്ടിയറായിട്ട്. അപ്പോൾ അങ്ങനെ കളിച്ചപ്പോഴാണ് ഡയറക്ടറാണ് എൻ്റെ അടുത്ത് പറയുന്നത്, മിനി സിനിമയിലൊന്നും ട്രൈ ചെയ്തിട്ടില്ലേ, തനിക്ക് ക്യാമറ ഫേസ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പറയുന്ന പോലെ മനസ്സിലൊരു ലഡു പൊട്ടിയെന്നോ. അപ്പോഴാണ് എനിക്കൊരു തോന്നുന്നത്, ഹേ എൻ്റെ ഒരു പഴയ ആഗ്രഹമാണല്ലോ സിനിമയിൽ അഭിനയിക്കണം. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത അപ്പോഴാണ് ഉണ്ട്.
കുട്ടിക്കാലം മുതൽക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് അല്ലേ?
ഡാൻസൊക്കെ ചെയ്യുന്നത് കൊണ്ട് അഭിനയത്തിനോടൊരു ഒരു
ക്യാമറ ഫേസ് ഉണ്ടോ എന്ന കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നില്ല. ഈ ഡയറക്ടർ പറഞ്ഞപ്പോഴാണ്.
ഡയറക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്കതൊരു ക്ലിക്കായത്. അപ്പം ഞാൻ പറഞ്ഞു ട്രൈ ചെയ്യാം. അപ്പം അങ്ങനെയാണ്. അപ്പം അപ്പം ഫേസ്ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫേസ്ബുക്ക് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പം ഇടയ്ക്ക് ഇവിടുന്ന് ആൾക്കാരൊക്കെ അവിടെ വരുമല്ലോ, ആക്ടേഴ്സും ഡയറക്ടേഴ്സൊക്കെ അവിടെ വരുമ്പം പെർഫോം ചെയ്യാനൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പം അവർ നമ്മുടെ ഹെൽപ്പ് ചോദിക്കും, റൈഡ് കൊടുക്കാൻ. അവർ അവിടെ വരുന്ന കഴിയുമ്പോൾ അവർക്ക് കാറോ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പം നമ്മുടെ മലയാളികളായ ആൾക്കാരോട് അവർ എന്നെ സഹായിക്കുന്ന, ഇപ്പം യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ പോകാനോ ഡിസ്നിലാൻഡ് ഇപ്പം അങ്ങനെയൊക്കെ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ കുറേ പേരൊക്കെ പരിചയമുണ്ട്. അവരുടെ ഫോട്ടോസൊക്കെ വന്നപ്പോൾ ആൾക്കാർ പെട്ടെന്ന് ഓർത്ത് ഞാൻ വലിയൊരു ആക്ട്രസ്സാണെന്ന് ഓർത്തിട്ട് അങ്ങനെ ഒരു ഫേസ്ബുക്ക് തരംഗം ഉണ്ടാകുക ചെയ്തത്.
എങ്കിലും ആക്ട്രസ് ആകണമെന്ന ആഗ്രഹത്തെ സാക്ഷാത്കരിക്കാൻ ഒട്ടും മതിയാകുന്നതല്ല ആ തെലുങ്ക് ചിത്രത്തിലെ വേഷം അല്ലേ?
അതെ
പിന്നീടാണ് മലയാളത്തിൽ ഒരവസരം കിട്ടുന്നത്.
അതെ
പറങ്കിമല എന്ന ചിത്രം മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പുനരാവിഷ്കരിക്കുകയാണ്. അതിൽ ശ്രദ്ധേയമായ ഒരു വേഷത്തിൽ മിനി റിച്ചാർഡ് വരികയാണ്. ആ ചിത്രം പ്രേക്ഷകരിലേക്ക് വരാൻ പോകുന്നതേയുള്ളൂ അല്ലേ?
അതെ.
കാലിഫോർണിയയിൽ നിന്നും പറങ്കിമലയിലേക്കുള്ള ഒരു വരവ് അത് യാദൃശ്ചികമായി സംഭവിച്ചതാണോ, എങ്ങനെയാണത്?
ഞാൻ ആ ഒരു ഡയറക്ടറെ പരിചയപ്പെട്ടു. അങ്ങേരുടെ പടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. പിന്നെ എൻ്റെ ഫാമിലി ഇവിടെയുണ്ട്. അപ്പം എന്തായാലും ഒരു നഷ്ടം ഉണ്ടാകുന്നില്ല, ഒന്നില്ലേലും പടം നടന്നില്ലേലും ഫാമിലി കണ്ടിട്ട് പോകാമല്ലോ. അപ്പോൾ ആ പടത്തിൻ്റെ എന്തോ കാരണത്താൽ അത് നടന്നില്ല. അപ്പം ഞാൻ തിരിച്ചു പോകാനായിട്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു പറങ്കിമല എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്യുന്നുണ്ട്, മിനിക്ക് അതിലൊരു ഇതുണ്ട്, ചെയ്യാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ തിരിച്ചു പോവുകയാണ്, ഓൾറെഡി ഞാൻ കുറേ നാൾ വെയിറ്റ് ചെയ്തു. അപ്പം പറഞ്ഞു ഡയറക്ടർ അല്ല പ്രൊഡ്യൂസർ കൊച്ചിയിലുണ്ട്. അപ്പം ഞാനൊന്ന് കൊച്ചിയിലുണ്ട് കൊച്ചിയിലുണ്ട് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ മിനിയെ വന്ന് കാണാൻ പറ്റും. അപ്പം പുള്ളി അങ്ങനെ പറഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ പ്രൊഡ്യൂസറെ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞു മിനി ഓപ്റ്റാണ് ഈ റോളിന്, ചെയ്യാൻ പറ്റും, എന്തായാലും വെയിറ്റ്, ഇത്രയും വെയിറ്റ് ചെയ്തില്ലേ, ഇത് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചപ്പം പറഞ്ഞു എന്തായാലും ഇത്രയും നാൾ നിന്നു, എന്നാൽ ഇതും കൂടെ ചെയ്തിട്ട് പോകാം. അങ്ങനെയാണ് പറങ്കിമാലയിലെ നാണിയുടെ വേഷം ഇടുന്നത്.
ഒരു നാടൻ പേരാണ്, ഒരു നാടൻ പെണ്ണിൻ്റെ വേഷമാണ്. അമേരിക്കൻ മോഡലായ എനിക്ക് ഇതിൽ എത്രത്തോളം ശോഭിക്കാൻ കഴിയുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു.
എനിക്ക് അങ്ങനെ ഒരു ആശങ്ക തോന്നിയിട്ടേ ഇല്ല. ഞാൻ വളരെ കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരാളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. ആ അപ്പം നാണിയുടെ വേഷം ഒരു മുണ്ടും ബ്ലൗസും ഒക്കെ തന്നപ്പോഴത്തേക്കും ആദ്യം ഞാൻ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് തന്നെ ഒരു അത്ഭുതം. ഞാൻ ടോട്ടലി ഒരു ഡിഫറെൻറ്റ് പേഴ്സണായിട്ട് മാറി.
അതൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇട്ടിട്ടുണ്ടോ മുണ്ടും ബ്ലൗസും ഒക്കെ?
മുണ്ടും ബ്ലൗസും ഇട്ടിട്ടില്ല. സാരിയൊക്കെ ഉടുക്കും, പക്ഷെ മുണ്ടും ബ്ലൗസും ആദ്യമായിട്ടാണ് ഇടുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
അതും പഴയ രീതിയിലുള്ള
അതെ അതെ അതെ.
മുണ്ടും ബ്ലൗസും അങ്ങനെ ഒരു സ്റ്റൈല്.
മിനി റിച്ചാർഡിന് എളുപ്പത്തിൽ തന്നെ നാണിയാകാൻ കഴിഞ്ഞു അല്ലേ?
അതെ അതെ അതെ. ആദ്യം ഒരു ശകലം നെർവസ് ആയിരുന്നു. അപ്പം പിന്നെ ഡയറക്ടറൊക്കെ സപ്പോർട്ടുണ്ട്. അപ്പം പിന്നെ അത് നന്നായി വന്നു.
ഇതിനിടയിൽ ഒരു തമിഴ് ചിത്രത്തിലും അവസരം കിട്ടുകയുണ്ടായി, ഇവൻ ചിരഞ്ജീവി എന്ന ചിത്രം.
ആ അത് അതെ അതെ അതെ.
ഹിമാലയത്തിലോ മറ്റോ ആയിരുന്നു അതിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ അല്ലേ?
അത് ഞാൻ ഇതിൻ്റെ ഷൂട്ട് കഴിഞ്ഞപ്പം ആണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്. അപ്പം ഞാൻ ശരിക്കും ഓർത്ത് എനിക്ക് കുളു മനാലി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് ഷൂട്ട്. അപ്പോൾ എന്തായാലും അവിടേക്കൊന്ന് പോയി ഒന്ന് കറങ്ങാമല്ലോ എന്നങ്ങനെയുള്ള. തമിഴിനോട് എനിക്ക് അത്ര വലിയൊരു താല്പര്യമുള്ള ഫീൽഡ് അല്ലായിരുന്നു. അപ്പം മലയാളം നമ്മുടെ കേരളത്തിലെ കുറച്ച് പടങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു ആഗ്രഹക്കാരിയായിരുന്നു ഞാനായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ പോയി. ഈ രണ്ട് പടവും റിലീസായിട്ടില്ല. പറങ്കിമല ഇപ്പം ഈ ഈ മാസം റിലീസാകുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
കുറേ നാളുകൾക്ക് മുമ്പ് മലയാളത്തിൽ പത്രങ്ങളിൽ വന്ന ഒരു ഒരു വാർത്തയുണ്ട്. ഒരു ഓണക്കാലത്ത് എവിടെയും അഭയം കിട്ടാതെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു അച്ഛനും മകൾക്കും കിടന്നുറങ്ങേണ്ടി വന്ന ഒരു വാർത്ത. അന്ന് യു എസിൽ നിന്നും അവരെ തേടി ഒരു സഹായമെത്തി. ആ സഹായത്തിന് പിറകിൽ മിനി റിച്ചാർഡായിരുന്നു. അത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു മിനി റിച്ചാർഡിനെ കേരളത്തിന് ഒരു പക്ഷേ അത്ര പരിചയം കാണില്ല. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു തോന്നൽ, ആ രീതിയിലുള്ളൊരു ഇടപെടൽ എത്ര കാലം മുതൽക്കുണ്ട്?
അത് ആക്ച്വലി ഒരു ചെറിയ സ്റ്റോറിയാണ്. ഫേസ്ബുക്കിൽ നമ്മൾ പേജ് വയ്ക്കുമ്പോൾ ലൈക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് സുഭിഷൻ അറിയോ? ആ അപ്പം ഞാനും ഹസ്ബൻഡും ഒരു ദിവസം ഡിസ്കസ് ചെയ്തതിനെക്കുറിച്ച്.
അതെ അതെ അതെ.
അപ്പം ലൈക്ക് ചെയ്യുന്നതിന് അപ്പം ഇപ്പം ഗൂഗിളിലൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ട് ലൈക്ക് മേടിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു പൈസ കൊടുത്ത് ലൈക്ക് മേടിക്കുന്നതിന് അത്ര താല്പര്യമില്ല. പക്ഷേ ഹസ്ബൻഡ് പറയും, ഹസ്ബൻഡ് നമ്മുടെ കേരളവും കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടെ വരുമ്പോഴൊക്കെ ആൾക്കാരൊക്കെ പ്രത്യേകിച്ചും ഫോറിനേഴ്സ് ആയതുകൊണ്ട് പണത്തിന് എപ്പോഴും വീട്ടിൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. അമേരിക്കക്കാർക്ക് ഭയങ്കര കാശാണെന്നുള്ളൊരു ചിന്തയാണല്ലോ ഇവിടുത്തുകാർക്ക്. അപ്പം പറഞ്ഞു നാട്ടിലുള്ളവരെ ഓ നീ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നിനക്ക് കിട്ടുന്ന ഓരോ ലൈക്കിനും ഒരു രൂപ വെച്ചിട്ട് നീ പാവങ്ങളെ സഹായിക്കുക ചെയ്യേണ്ടതെന്ന്. അപ്പോഴാണ് എനിക്ക് ആ ഒരു ഐഡിയ വന്നത്. അപ്പം ഞാൻ ഫേസ്ബുക്കിൽ പറഞ്ഞു എനിക്ക് കിട്ടുന്ന ഓരോ ലൈക്കിനും ഞാൻ ഒരു രൂപ. അപ്പോൾ ആൾക്കാർ പറഞ്ഞു പത്ത് രൂപ വെക്കാൻ മേലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പം ഞാൻ ഒരു രൂപയാണ് വെക്കുന്നത്, നിങ്ങൾക്ക് പത്ത് രൂപ വേണമെങ്കിൽ നിങ്ങൾ ബാക്കി ഇതാ എന്ന് പറഞ്ഞിട്ട് ചുമ്മാ തമാശയ്ക്ക് അങ്ങനെ ആണ് ലൈക്കുകൾ വരുന്നത്. അപ്പം പെട്ടെന്ന് ഫേസ്ബുക്കിൽ ഇതായി ലൈക്കുകൾ കൂടി. അപ്പം ഫോർട്ടി തൗസൻഡ് ലൈക്കുകൾ വരുമ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിൽ പറഞ്ഞു, നിങ്ങളൊരു സ്റ്റോറി കൊണ്ടുവാ, ഞാൻ എനിക്കറിയില്ല, അപ്പം നിങ്ങളൊരു ശരിക്കുള്ളൊരു സ്റ്റോറി കൊണ്ടുവരുമ്പോൾ അവരാണ് ഈ ഓണക്കാലത്ത് ഫേസ്ബുക്കിലെ ഫ്രണ്ട്സാണ് ഈ ആര്യയുടെയും ലക്ഷ്മണൻ്റെയും സ്റ്റോറി കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ
അപ്പം നമുക്ക് എല്ലാം ട്രൂ ആണോന്ന് അറിയില്ല. അപ്പം ഞാനിങ്ങനെ ഒരാളെ വേറൊരു ഫേസ്ബുക്ക് ഫ്രണ്ടിനെ കോണ്ടാക്ട് ചെയ്തു, കണ്ണൂർ തന്നെയാണ്, പോയി അന്വേഷിക്കുക ഇവർ റിയൽ ആണോ സംസാരിക്കാനൊക്കെ പറഞ്ഞ് അവരോട് സംസാരിച്ചു, അവരുടെ നമ്പർ തന്ന് ഞാൻ വിളിച്ചു സംസാരിച്ചു. അങ്ങനെയാണ് ഈ ഫേസ്ബുക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ ഞാൻ ഹഗ്സ് ആൻഡ് കിസസ് ആണ് പേരിട്ടത്.
അതെ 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 അതെ
അപ്പം ഈ ഓപ്പർച്യൂണിറ്റിയിൽ എൻ്റെ ഫാൻസിനോടും ഫ്രണ്ട്സിനോടും hugs and kisses from Cochin.
ഇങ്ങനെയൊരു സംഭവം അറിയുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഓർഗനൈസേഷൻ രൂപീകരിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്?
ഇത് ഈ ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നത്. അപ്പം ഓൾവേസ് നമ്മൾ നമ്മുടെ നാട്ടിലെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ വരുമ്പോഴൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ട് ഒരിക്കലും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ലൈക്ക് ഒരു ന്യൂ ജനറേഷൻ എന്ന് വേണം പറയാം, ഈ ലൈക്കിന് വേണ്ടിയിട്ട് കൊടുക്കുക. അപ്പം ചിലരൊക്കെ അതിനെ വിമർശിച്ചിട്ടുണ്ട്, ഓ നിങ്ങൾ ലൈക്ക് പൈസ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ലൈക്ക് മേടിക്കുക. അപ്പം എല്ലാവർക്കും എല്ലാ കാര്യത്തിനും ഒരു പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ചിന്താഗതിക്കാരുണ്ടല്ലോ. അപ്പം ഞാൻ സാധാരണ നെഗറ്റീവ് മാറ്റിയിട്ട് പോസിറ്റീവ് എടുക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്.
ഈ സിനിമ, മോഡലിംഗ്, ഇതോടൊപ്പം ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളിലും വളരെയധികം ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള ന്യൂ മീഡിയയെ വളരെ ക്രിയാത്മകമായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് മിനി റിച്ചാർഡ്. എത്രത്തോളം തുണയാകുന്നുണ്ട് ന്യൂ മീഡിയ ഇക്കാര്യത്തിൽ?
ന്യൂ മീഡിയ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ ഒരു സ്റ്റാർ ആകാൻ പോകുന്നത് ഫേസ്ബുക്കിൽ കൂടെയാണ് ആദ്യം പരിചയപ്പെടുന്നതും ഒക്കെ. ഒത്തിരി കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ കൂടെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ന്യൂ ജനറേഷൻ്റെ അപ്പം ഇപ്പം അഡ്വർടൈസ്മെൻറ്റുകളായാലും മാർക്കറ്റിംഗ് ആയാലും യൂട്യൂബ് അങ്ങനെയൊക്കെ ഇപ്പം എൻ്റെ കാര്യങ്ങൾ തന്നെ പെട്ടെന്ന് ഇരുന്ന് മനസ്സിലാക്കില്ലേ, വെബ്സൈറ്റിൽ പോയി എല്ലാം കാണാൻ പറ്റി, അറിയാൻ പറ്റി എന്നെക്കുറിച്ച്.
അതെ അതെ അതെ.
അതല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ് ഫോൺ വിളിച്ച് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്നുള്ള ഒരു എന്താണ് ഒരു തരംഗം സൃഷ്ടിക്കാൻ പറ്റും.
നേരത്തെ പറഞ്ഞു എല്ലാ വിമർശനങ്ങളെയും വളരെ പോസിറ്റീവായി കാണുന്ന സമീപിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന്. ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ മിനി റിച്ചാർഡിനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള കുറേ ഫോട്ടോസൊക്കെ കാണാൻ സാധിക്കും. ഒരുപാട് വിമർശനങ്ങൾ ഫാമിലിയിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒക്കെ വന്നിരിക്കാം അതിനെതിരെ. അത്തരം വിമർശനങ്ങളെ ഏത് രീതിയിലാണ് ഒരു അമേരിക്കൻ മോഡൽ എന്ന നിലയ്ക്കല്ല, കോട്ടയത്ത് നിന്നും പോയ ഒരു മലയാളി പെൺകുട്ടി എന്ന നിലയ്ക്ക് സ്വീകരിക്കുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ശരിയെന്ന് തോന്നുന്നു ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മ- മറ്റുള്ളവരെ ബോധിപ്പിച്ചിട്ട് ചെയ്യുക, അല്ലെ മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ നമുക്ക് പറ്റത്തില്ല. നമുക്ക് നമ്മളെയാണ് ഹാപ്പിയാക്കേണ്ടത്. അല്ലാതെങ്കിൽ വീട്ടുകാരെല്ലാവരെയും സന്തോഷിപ്പിച്ച് അല്ലെ നാട്ടുകാരെല്ലാവരെയും സന്തോഷിപ്പിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ് ഏഹ് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഈ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ്. അമേരിക്കൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഷോർട്സ് ഇടുക അല്ലെങ്കിൽ ബേത്തിങ് സൂട്ട് ഇടുക എന്നൊക്കെ പറയുന്ന ഒരു ബിഗ് ഡീലല്ല. ഇപ്പം എ- ഞാൻ എൻ്റെ അമേരിക്കയിൽ ഇപ്പം ബേത്തിങ് സൂട്ടോ ഷോർട്സോ ഇട്ട് ആരും എന്നെ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഞാനൊരു സാരി ഉടുത്താൽ എല്ലാവരും ശ്രദ്ധിക്കും. പക്ഷേ നമ്മുടെ നാട്ടിലെ അത് കൾച്ചർ നേരെ തിരിച്ചാണ്. അപ്പം ആൾക്കാർക്ക് പൊതുവേ അങ്ങനെ ഒരു നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഓ ബേത്തിങ് സൂട്ട് ഇട്ടു അല്ലെങ്കിൽ ഷോർട്സ് ഇട്ടു എന്നൊക്കെയുള്ളൊരു ഇത് ഉണ്ടാവും. പക്ഷേ ഞാൻ ഫേസ്ബുക്കിന് വെളിയിൽ ഇടാത്തൊരു വേഷം ഒരിക്കലും ഫേസ്ബുക്കിൽ ഇടാറില്ല.
ഉം.
ഞാൻ വെളിയിലിടുന്ന വേഷം പിന്നെ ഒരു ഹസ്ബൻഡാണ് ഫോട്ടോയൊക്കെ എടുക്കുന്നത്, ഫോട്ടോ എടുക്കുക ഫേസ്ബുക്കിൽ ഇടുക അങ്ങനെ ഉള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരു ഫേസ്ബുക്കിൽ ഇടാൻ വേണ്ടിയിട്ടൊരു വേഷം കെട്ടുക അതില്ല.
ഉം, ഒട്ടുമില്ല. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. അത് വളരെ പോയറ്റിക്കലായി നമ്മൾ ജീവിക്കുന്നു, മനോഹരമായി ജീവിക്കുന്നല്ലേ?
അതെ അതെ, ഒറ്റ ജീവിതമേ ഉള്ളൂ. നമ്മൾ we do the best.
Yes, എല്ലാ ആശംസകളും നേരുന്നു. ഒരുപാട് നന്ദിയുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിൽ അതിഥിയായി.
Thank you, thank you, thank you for having me.